ഇൻവെസ്റ്റ്മെൻറ്റിൽ നമ്മൾ പോലും അറിയാതെ നമ്മുടെ ലക്ഷക്കണക്കിന് രൂപ എങ്ങനെയാണ് നഷ്ടം വരുന്നത്? നമ്മൾ പലപ്പോഴും വരുത്തുന്ന ചെറിയ ചെറിയ ചില വീഴ്ചകൾക്ക് നമ്മൾ കൊടുക്കേണ്ടി വരുന്നത് വലിയ വിലയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് ഇൻവെസ്റ്റ്മെൻറ്റിൽ നമ്മൾ വരുത്തുന്ന ചെറിയ ചില മിസ്റ്റേക്കുകൾ കൊണ്ട് വരാൻ സാധ്യതയുള്ള വലിയ നഷ്ടങ്ങളെക്കുറിച്ചാണ്. ഒന്നാമതായും ഏറ്റവും പ്രധാനപ്പെട്ടതും, നമുക്ക് ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ നിന്നോ സോഷ്യൽ മീഡിയയിൽ നിന്നോ അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞു എന്നതിൻ്റെ പേരിലോ കിട്ടുന്ന ഏതാനും ചില ടിപ്സിൻ്റെ പേരിൽ അല്ലെങ്കിൽ ചില അഡ്വൈസിൻ്റെ പേരിൽ നമ്മൾ നമ്മളുടെ ഹാർഡ് ഏൺഡ് മണി കൊണ്ടുപോയിട്ട് ഒരു സ്റ്റോക്കിൽ നിക്ഷേപിക്കുന്നു എന്നതാണ്. ഒരു കാരണവശാലും നമ്മൾ ചെയ്തുകൂടാത്ത ഒരു വലിയ മിസ്റ്റേക്കാണത്. കാരണം കൃത്യമായ ഒരു കമ്പനിയെക്കുറിച്ച് നമുക്ക് ഫണ്ടമെൻ്റൽ അനാലിസിസ് നടത്താം, അല്ലെങ്കിൽ ടെക്നിക്കൽ അനാലിസിസ് നടത്താം, അല്ലെങ്കിൽ വാല്യൂ അനാലിസിസ് നടത്താം. ഇങ്ങനെ പല മെത്തേഡുകൾ ഉണ്ടായിരിക്കെ അതൊന്നും പഠിക്കാതെ ഒരാൾ പറഞ്ഞു എന്നതുകൊണ്ട് മാത്രം ഒരു സ്റ്റോക്കിൽ നിക്ഷേപിക്കുന്നത് അല്ലെങ്കിൽ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഇൻസ്ട്രുമെൻറ്റിൽ നിക്ഷേപിക്കുന്നത് ഏറ്റവും വലിയ നിക്ഷേപ മണ്ടത്തരങ്ങളിൽ ഒന്നാണ്. ആ പറയുന്ന ആൾ അതിനുമാത്രം ക്വാളിഫൈഡ് ആണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അദ്ദേഹത്തിന് നമ്മൾ പേയ്മെൻറ്റ് ചെയ്യേണ്ടി വരും, അത് നമുക്ക് വിശ്വസിക്കാം. എന്നല്ലാതെ ആരോ എവിടെയോ പറഞ്ഞ ഒന്നിൻ്റെ പേരിൽ നമ്മൾ നിക്ഷേപിക്കുന്നത് വലിയ അബദ്ധമാണ്. ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട് ഈ പെന്നി സ്റ്റോക്സ് ഒക്കെ വാങ്ങുന്നത്. കൂടുതൽ സ്റ്റോക്സ് വാങ്ങുന്നത് നമുക്ക് എന്തോ വലിയ റിട്ടേൺ കൊണ്ടുവന്ന് തരുമെന്ന് സഹോദരങ്ങളിൽ പലരും തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. അത് വളരെ തെറ്റായൊരു ധാരണയാണ്. ഏതൊരു കമ്പനിയും പെർഫോം ചെയ്യുന്നത് അതിൻ്റെ ഫണ്ടമെൻ്റലി അത് എത്ര സ്ട്രോങ് ആണ്, അതുപോലെ ടെക്നിക്കലി അതിൻ്റെ പൊട്ടൻഷ്യൽ ഇനി എത്രയാണ്, അങ്ങനെ പല കാര്യങ്ങളെയും മുൻനിർത്തിയിട്ടാണ്. ചുരുക്കത്തിൽ ബിസിനസ് നടക്കാനുള്ള സാധ്യതയാണ് ഒരു കമ്പനിയുടെ വളർച്ച എന്ന് പറയുന്നത്. അവിടേക്ക് വരാൻ സാധ്യതയുള്ള പുതിയ ഇൻവെസ്റ്റ്മെൻറ്റ്സ്, അതുപോലെ ആ കമ്പനി നടത്താൻ സാധ്യതയുള്ള പുതിയ കണ്ടുപിടുത്തങ്ങൾ, ഇതൊക്കെയാണ് ഒരു കമ്പനിയുടെ ഗ്രോത്തിനെ നിശ്ചയിക്കുന്നത്. അല്ലാതെ അതിൻ്റെ സ്റ്റോക്കിൻ്റെ പ്രൈസ് കുറവാണ് എന്നതുകൊണ്ട് മാത്രം ഒരു സ്റ്റോക്ക് വാങ്ങുന്നതിൽ യാതൊരു അർത്ഥവുമില്ല എന്ന് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടതുണ്ട്. എപ്പോഴും പെർസെൻറ്റേജിൻ്റെ അടിസ്ഥാനത്തിൽ വേണം നമ്മൾ റിട്ടേണെ മനസ്സിലാക്കാനായിട്ട്. രണ്ടാമത്തെ വലിയൊരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത് നമ്മൾ not starting early, പരമാവധി നേരത്തെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാൻ തുടങ്ങണം എന്നതാണ്. ഇപ്പോൾ പണ്ട് ഞാൻ പത്ത് രണ്ടായിരത്തി പത്ത് കാലത്ത് ഒക്കെ സ്റ്റോക്ക് മാർക്കറ്റിൽ വന്നപ്പോൾ അന്നുണ്ടായിരുന്ന പല സ്റ്റോക്കിൻ്റെയും വില ഇന്ന് എനിക്കറിയാം. എത്ര വലിയ മാറ്റമാണ്, നമുക്കൊന്ന് ചിന്തിക്കാൻ പറ്റാത്ത അത്രയും വലിയ റിട്ടേൺ ആണ് ഈ കാണാവുന്ന വലിയ വലിയ പ്രതിഭാസങ്ങളൊക്കെ ഉണ്ടായിട്ട് കൂടി ആ സ്റ്റോക്സ് നമുക്ക് തന്നിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഒന്നുമല്ലാതെ പോയ കമ്പനികളും ഉണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും അവിടെയാണ് ഡൈവേഴ്സിഫൈ ചെയ്യുന്നതിൻ്റെ ആവശ്യകത നമ്മൾ വേറൊരു വീഡിയോയിൽ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തെ ഏറ്റവും വലിയ മിസ്റ്റേക്ക് എന്ന് പറയുന്നത് നമ്മൾ എല്ലാത്തിനും നല്ല മുഹൂർത്തം നോക്കി കാത്തിരിക്കുന്നു എന്നതാണ്. ഇന്ന് നമുക്ക് എന്തുണ്ടോ അതുകൊണ്ട് ഇന്ന് തുടങ്ങുക, ആക്ഷൻ എടുക്കുക എന്നതാണ് പരമപ്രധാനം. ഇന്ന് എത്രയാണോ നമുക്ക് നിക്ഷേപിക്കാൻ കഴിയുന്നത് അത്രയും തുക നിക്ഷേപിച്ചിട്ട് മാത്രം നാളെ നമുക്ക് ഇൻകം കൂടുമ്പോഴല്ലേ അത് നമുക്ക് അപ്പോൾ ആലോചിക്കാം. ഒരിക്കലും don't wait for perfect moment, make the moment and make it perfect എന്നെപ്പോഴും പറയുന്നത് എത്ര കറക്റ്റാണ്. ഒരിക്കലും ഒരു പെർഫെക്റ്റ് ആയ കമ്പനിക്ക് വേണ്ടി, ഒരു പെർഫെക്റ്റ് ആയ പ്ലാനിന് വേണ്ടി, പെർഫെക്റ്റ് ആയ ടൈമിന് വേണ്ടി കാത്തിരിക്കാതെ നമുക്ക് ഇന്ന് എന്തുണ്ടോ അതുകൊണ്ട് ഇന്നുള്ളതിൽ ഏറ്റവും ബെസ്റ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക.
നമ്മൾക്കറിയാവുന്ന ഏറ്റവും ബെസ്റ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കലാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നതിനേക്കാൾ ഏറ്റവും വലിയ റിസ്ക് എന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോവുക. മൂന്നാമത്തതും വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, റിസ്ക് മാനേജ്മെൻറ്റ് ഇല്ല. എല്ലാവരും ഒരു പക്ഷെ നിക്ഷേപിക്കുന്നുണ്ടാവും, നിക്ഷേപിക്കുന്നവർക്ക് റിസ്ക് മാനേജ്മെൻറ്റ് ഇല്ല എന്നതാണ്. അവർ പല കമ്പനികളിൽ നിക്ഷേപിക്കുന്നതിന് പകരം ഒറ്റ കമ്പനിയിലെല്ലാം കൂടി നിക്ഷേപിക്കുന്നു. ഈ കമ്പനി ഇത്ര സമയം കൊണ്ട് ഇത്ര വരെ പോകും, അതുകൊണ്ട് നമുക്ക് ഒരുമിച്ച് കുറേ പൈസ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ള തെറ്റായൊരു ധാരണയിൽ അവർ ഡൈവേഴ്സിഫൈ ചെയ്യാതെ, റിസ്ക് മാനേജ്മെൻറ്റ് ഇല്ലാതെ എല്ലാ പൈസയും കൂടി ഒറ്റ കമ്പനിയിലോ ഒറ്റ ഇൻവെസ്റ്റ്മെൻറ്റ് ഇൻസ്ട്രുമെൻറ്റിലോ ഇൻവെസ്റ്റ് ചെയ്യുന്നു എന്നതാണ് നമ്മൾ വരുത്തുന്ന മറ്റൊരു വലിയ മിസ്റ്റേക്ക്. നാലാമത്തെ കാര്യം, ചിലർക്കെങ്കിലും അതുണ്ടാവും, ഇമോഷണലി ചില കമ്പനികളോടൊരു പ്രത്യേക താല്പര്യം. ഞാൻ കൊച്ചിൻ ഷിപ്പ്യാർഡിൻ്റെ ആളാണ്, ഞാൻ ടാറ്റയുടെ ആളാണ്, അങ്ങനെ ഒരു ഇമോഷണൽ ബോണ്ടിങ് ഒരു സ്റ്റോക്കുമായി ഉണ്ടാവേണ്ട ആവശ്യമില്ല. അതൊക്കെ നമുക്ക് മനുഷ്യരുമായിട്ടാണ് വേണ്ടത്. ഒരു സ്റ്റോക്ക് നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ അതിൻ്റെ വളർച്ച, അതിൻ്റെ പൊട്ടൻഷ്യൽ ഗ്രോത്തിനെ മാത്രം അടിസ്ഥാനപ്പെടുത്തി വേണം നമ്മൾ അതിനെ സമീപിക്കാൻ. ഒരു നിലക്കും നമ്മൾ ഇമോഷണലി അതിനെ സമീപിക്കരുത്. നമ്മളെപ്പോഴും കണക്കുകൾ വെച്ച് അതിന് അതിൻ്റെ പൊട്ടൻഷ്യൽ ഗ്രോത്ത് മനസ്സിലാക്കിക്കൊണ്ട്, അല്ലെങ്കിൽ വേണ്ട ടെക്നിക്കൽ അനാലിസിസിലെ നിയമങ്ങളെങ്കിലും പാലിച്ചുകൊണ്ട് മാത്രമേ നമ്മളൊരു സ്റ്റോക്കിൽ എൻട്രി ചെയ്യാൻ പാടുള്ളൂ. ആ സ്റ്റോക്ക് അതിൻ്റെ പ്രീവിയസ് സ്വിംഗിലോ ബ്രേക്ക് ചെയ്താൽ എന്ന് തുടങ്ങുന്ന ടെക്നിക്കൽ അനാലിസിസിലെ വളരെ അടിസ്ഥാനപരമായ ചില കാര്യങ്ങളുണ്ട്. അത് നമ്മൾ കൃത്യമായി പാലിക്കുക. ഒരു സ്റ്റോക്ക് നെഗറ്റീവ് ട്രെൻഡിലേക്ക് മാറിയാൽ അത് ഹോൾഡ് ചെയ്യാതിരിക്കുക. അത് ഏതൊരു ലക്ഷ്യത്തിലാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തത് എന്ന് നമുക്ക് കൃത്യമായൊരു ബോധ്യതയുണ്ടായിരിക്കുക. ഇങ്ങനെ ഇമോഷണലി അപ്രോച്ച് ചെയ്യാതെ ഡാറ്റ വെച്ച് അപ്രോച്ച് ചെയ്യുക, അതുപോലെ അതിൻ്റെ പൊട്ടൻഷ്യൽ വെച്ച് അപ്രോച്ച് ചെയ്യുക. ഈ ഒരു രീതി തീർച്ചയായും നമ്മൾ പാലിക്കുക. അഞ്ചാമത്തേത്, നമുക്ക് കൃത്യമായൊരു ഗോൾ ഉണ്ടാവില്ല എന്നതാണ്. ഈ നിക്ഷേപിക്കാൻ ഒരു കാരണം വേണമല്ലോ. നിക്ഷേപിക്കാൻ കാരണമില്ലാത്തവരാണ് ഈ എസ് ഐ പിസ് ഒക്കെ നേരത്തെ ലിക്വിഡേറ്റ് ചെയ്യുന്നത്. അല്ലെങ്കിൽ സ്റ്റോക്സിൽ ഇൻവെസ്റ്റ് ചെയ്തു, അത് ഒരു പുതിയൊരു മോഡൽ വാഹനം ഇറങ്ങി അല്ലെങ്കിൽ ഒരു ഫോൺ ഇറങ്ങി എന്ന് കേൾക്കുമ്പോഴേക്കും അതിനുവേണ്ടി അതിനെ ലിക്വിഡേറ്റ് ചെയ്ത് പണമാക്കി മാറ്റി, അതുകൊണ്ട് അത് എന്തെങ്കിലും ഒരു പുതിയ പേർച്ചേസ് നടത്തുന്നത്, അല്ലെങ്കിൽ ഷോപ്പിങ്ങിന് പോകുന്നത്, അല്ലെങ്കിൽ ടൂറ് പോകുന്നതെല്ലാം നമുക്ക് എന്തിനു വേണ്ടിയാണ് നിക്ഷേപിച്ചത് എന്ന് കൃത്യമായൊരു ഗോളില്ലാത്തതിൻ്റെ പ്രശ്നമാണ്. നമ്മളാരെങ്കിലും അടുത്ത മാസം നമ്മുടെ വില്ല വാങ്ങിയതിൻ്റെ അവസാന ഗഡുവായ അഞ്ച് ലക്ഷം രൂപ കൊടുക്കാനുണ്ട്, അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നമ്മൾ ടൂറ് പോവോ? ഇല്ല. കാരണം എന്തുവാ? നമുക്കറിയാം അടുത്ത മാസം എനിക്ക് അഞ്ച് ലക്ഷം രൂപ കൊടുക്കാനുണ്ട്, അതുകൊണ്ട് മാക്സിമം ചെലവുകൾ ചുരുക്കി പരമാവധി വേഗത്തിൽ ആ പണം തിരികെ കൊടുത്തില്ലെങ്കിൽ അത് പ്രശ്നമാകും, കാരണം അതെൻ്റെ വലിയൊരു ആവശ്യമാണ്. ഇത്തരത്തിൽ നമുക്ക് നമ്മുടെ സാമ്പത്തിക ലക്ഷ്യങ്ങളെക്കുറിച്ചും അതിൻ്റെ ആവശ്യകതകളെക്കുറിച്ചും കൃത്യമായ ബോധ്യതയില്ലാത്തത് കൊണ്ടാണ് പലപ്പോഴും നമ്മൾ എസ് ഐ പി ലിക്വിഡേറ്റ് ചെയ്യുന്നത്. പലപ്പോഴും നമ്മുടെ ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻറ്റിനെ നമ്മൾ ബ്രേക്ക് ചെയ്യുന്നതിൻ്റെ കാരണം അതാണ്. അപ്പോൾ അതുകൊണ്ട് ദയവായി ഈ പറയപ്പെട്ട കാര്യങ്ങൾ നമ്മൾ കൃത്യമായി ഫോളോ ചെയ്യുക. എങ്കിൽ മാത്രമാണ് നമുക്ക് ദീർഘകാലത്തേക്ക് ഒരു വലിയ വെൽത്ത് ബിൽഡ് ചെയ്യാൻ സാധിക്കൂ. നിങ്ങളുടെ സേവിങ്സും ഇൻവെസ്റ്റ്മെൻറ്റുമായി ബന്ധപ്പെട്ട ഏതൊരു സംശയത്തിനും താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് നമ്മളെ കണക്ട് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും അഭ്യർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you so much.